അസ്സലാമു അലൈക്കും. ഉസ്മാൻ KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മൾ അലിക്ക, കോട്ടക്കൽ അലിക്ക, അതായത് 1.5 വർഷത്തിന് ശേഷം ഞാൻ കാണുകയാണ്. ഞാൻ ഇപ്പോൾ നാട്ടിലെത്തി. സാധാരണ നമ്മളെ കൂടെ തന്നെ മൂപ്പര് യാത്ര ചെയ്യാറ്. ഇപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം മൂപ്പരെ കൂടെ ഞാൻ യാത്ര ചെയ്യാണ്. കോട്ടക്കൽ ടൗണിലെത്തി നമ്മളെടുക്കാൻ വേണ്ടി വന്നതാട്ടോ കോട്ടക്കൽ അലിക്ക. അപ്പോൾ കോട്ടക്കൽ അലിക്കയുടെ വിശേഷങ്ങളുമായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് വീട്ടിൽ പോകണം, വീട്ടിൽ ആളില്ലാതെ പറഞ്ഞ് ഫാമിലി അവർ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പുത്തൂർ, അതായത് നമ്മൾ മെയിൻ കോട്ടക്കലിൻ്റെ അഹങ്കാരമായ സ്ഥലം പുത്തൂർ പോയിട്ട് വേണം ചായ കുടിക്കണം. ഇത് കാവതിയുള്ള റോഡാണ്. നേരെ പോയത് മലപ്പുറം മഞ്ചേരി അങ്ങനെ ഭാഗത്ത് പെരിന്തൽമണ്ണ ഭാഗത്ത് നമ്മുടെ റോഡിലോട്ടാണ് നമ്മൾ പോണത്. അങ്ങനെ പുത്തൂരിൽ നിന്ന് നമ്മൾ ചായ കുടിച്ചതിന് ശേഷം മൂപ്പര് നേരെ വീട്ടിൽ പോകണം. മൂപ്പര് വീട്ടിൽ പോയി കാണണം ഇൻഷാ അള്ളാ. അപ്പോൾ അതൊരു 10-36 കൊല്ലത്തെ പ്രവാസം അവസാനിച്ച് നാട്ടിലെത്തിയതാണിപ്പോൾ. അപ്പോൾ അലിക്കാൻ വിശേഷങ്ങളും അലിക്കാൻ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളും നമുക്ക് തുടർന്ന് കാണാം.
ഫാമിലി
ചായ കുടിച്ചിട്ട് നമ്മൾ kottakal puthoor റോഡിന് കേട്ടോ. അടിപൊളി വൈബ് സ്ഥലം കേട്ടോ. ഇതാണ് നിങ്ങൾ ഇത് ഏതാ സ്ഥലം ചിട്ടിക്കുന്നത് നിങ്ങൾ?
ബൈപ്പാസ്.
ഇത് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസാണിത്. അങ്ങനെ നമ്മൾ ചായക്ക് കുടിച്ചിട്ട്, അതായത് നമ്മളെ പുത്തൂരോട് ബൈപ്പാസ് പുത്തൂർ റോഡിലുള്ള ചായക്കടയിൽ ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ചെനക്കൽ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞാൽ അടിക്കുക. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ആ റോഡിലൂടെ ഇങ്ങനെ പോകും കേട്ടോ. വല്ലാത്തൊരു വൈബാണ് അത്. കോട്ടക്കൽ പുത്തൂരിൻ്റെ അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും നല്ല അതിസുന്ദരമായ അടിപൊളി കാഴ്ചകളാട്ടത്. അതായത് കോട്ടക്കൽ ബൈപ്പാസ് നമ്മളെ ചെനക്കൽ റോഡ് ഹൈവേയിലേക്ക് മലപ്പുറം പെരിന്തൽമണ്ണ ആ ഭാഗത്ത് മഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഷോർട്ടാണ് കോട്ടക്കൽ ടൗൺ ടച്ച് ചെയ്യാതെ. കോട്ടക്കൽ ടൗണിൽ ഒരുവിധം ടൈമിൽ നല്ല റഷായി കാരണം ബ്ലോക്ക്. ഇതുണ്ടെങ്കിൽ കാഴ്ചകളുണ്ടെങ്കിൽ, അതായത് വാഴക്കൃഷികളുണ്ടെങ്കിൽ സൈഡിൽ ഈ പാടത്ത് രണ്ട് സൈഡിലും ഓരോരോ കൃഷികളാട്ടോ. ഓരോരോ കൃഷി പറഞ്ഞാൽ അതായത് മെയിനായിട്ട് വാഴകളും പിന്നെ പച്ചക്കറി കൃഷിയാണ് മെയിനായിട്ട് ഇവിടെ നടത്തുന്നത്. പിന്നെ നെല്ല്. ഏതായാലും അടിച്ചുപൊളി കാഴ്ച കേട്ടോ. വല്ലാത്തൊരു വൈബാണ് മാഷാ അല്ലാ. രണ്ട് സൈഡിലും പച്ച പരവതാനി വിരിച്ച മാതിരിയുള്ളൊരു കാഴ്ച മാഷാ അല്ലാ. കണ്ടില്ലേ നിങ്ങൾ? അതായത് രണ്ട് സൈഡിലും മരങ്ങളായിട്ടും അതിൻ്റെ അപ്പുറത്ത് കാഴ്ചകളെ വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളും നെല്ലുകളും നെൽപ്പാടങ്ങളായിട്ട് വിരിച്ചിരിക്കുന്ന അടിച്ചുപൊളി സ്ഥലം കേട്ടോ. വല്ലാത്തൊരു നല്ലൊരു ആംബിയൻസ് കേട്ടോ മാഷാ അല്ലാ ഇവിടെ. അത് പുത്തൂരിനെ പറ്റി കോട്ടക്കലിനെ പറ്റി എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഉണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് പറയാൻ അറിയില്ല. ഇതാണ് നിങ്ങൾ എന്താ വൈബാണ് നിങ്ങൾ അപ്പുറത്ത് പച്ച പരവതാനി പിടിച്ച മാതിരി പാടശേഖരങ്ങളും കൃഷികളും റോഡ് സൈഡിലാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും മരങ്ങളായിട്ട് നട്ടുപിടിപ്പിച്ച മാതിരി മാഷാ അല്ലാ.
നല്ല അടിച്ചുപൊളി കാഴ്ച കേട്ടോ. അത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ കച്ചവടക്കാർ, തെരുവ് കച്ചവടക്കാർ, ചായക്കടക്കാർ, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ എല്ലാ സോഡയും പിന്നെ സോഡ ഐറ്റംസ് ആയാലും സർബത്ത് ഐറ്റംസ് ആയാലും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. വൈകുന്നേരം നല്ല റഷാണ് ഈ ഏരിയ. അതായത് ഇപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞ ഈ ഹൈവേയിലേക്ക് പോകുന്ന ഷോർട്ട് പോകുന്ന ആളുകളായാലും ശരി, ഇതിൻ്റെ കോട്ടക്കൽ പരിസരത്തിൻ്റെ ആളുകളായാലും ശരി, ചായ കുടിക്കാനൊക്കെ ഇങ്ങോട്ടാണ് വരില്ല. നല്ല നല്ല കാഴ്ചയാണ്, നല്ല അടിച്ചുപൊളി കാഴ്ചയാണ്. അത് ചായ ഇരുന്ന് പുറത്തുനിന്ന് ചായ കുടിച്ച് കുശലങ്ങൾ പറഞ്ഞ് സംസാരിച്ച് പോകാൻ പറ്റിയ അടിപൊളി. ഇതുണ്ടെങ്കിൽ ഈ കാഴ്ചയുണ്ട്, മരങ്ങൾ കണ്ടങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയേക്കണ്. അതായത് റോഡ് മറഞ്ഞ മാതിരി അടിച്ചുപൊളി കാഴ്ചയാണ്. അതായത് കോട്ടക്കലിൻ്റെ ഒരു അഹങ്കാരമായ ഒരു പുത്തൂരിൻ്റെ ഒരു പച്ച പരവതാനി പിടിച്ച സ്ഥലമാട്ടത്. മാഷാ അല്ലാ. അങ്ങനെ അലിക്കാൻ്റെ ലൈഫിനെ പറ്റി പറഞ്ഞാൽ അലിക്ക ഒരു 10-36 വർഷം അവിടെ സൗദി അറേബ്യ ജിദ്ദയിൽ ആയിരുന്നു. ആദ്യം വന്ന കാലത്തെ മുതലേ വണ്ടി കച്ചവടമായിട്ടും പിന്നെ ഒരു സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഇനി മൂപ്പര് ഗ്രോസറി, സ്വന്തമായി ഗ്രോസറി ഇട്ടൊരു 10-15 കൊല്ലത്തോളം മൂപ്പര് ഗ്രോസറി ഇട്ട് അതിനാണ് ഇപ്പോൾ അവസാനിച്ച് പ്രവാസം അവസാനിച്ച് നാട്ടിലെത്തിയത്. ഇതാണ് ഞങ്ങൾ തെരുവ് രണ്ട് സൈഡിലും വണ്ടികൾ നിർത്തിയിട്ട് കച്ചവട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടും ചായ കുടിക്കാൻ വേണ്ടിയിട്ടും വരുന്നത്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഫേമസ് മന്തി ഹോട്ടലാണുള്ളത്. ഇതാണ് ഈ ഹോട്ടൽ. അടിച്ചുപൊളി ചായയും പിന്നെ അപ്പുറത്ത് വന്നിട്ട് മന്തിക്കട കിട്ടുന്ന ഷോപ്പ്. ഇത് ആര്യശാലിൻ്റെ എന്തൊരു ഷോപ്പാണത്. ആര്യ ഷോപ്പല്ല, സോറി, ആര്യശാലിൻ്റെ ചികിത്സയ്ക്ക് വരുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുള്ള ഫ്ലാറ്റാണ് കണ്ടു കൊടുക്കുന്നത്. കണ്ടില്ല നിങ്ങൾ ആ ഫ്ലാറ്റ്? വലിയ ഫ്ലാറ്റുകൾ കണ്ടില്ല? ഒരുപാട് തെരുവ് കച്ചവട, മീൻ കച്ചവടക്കാർ. ഇത് ഈ ജംഗ്ഷനിൽ ഇത് നേരെ പുത്തൂർ നേരെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടക്കൽ, വലത് പോയി കഴിഞ്ഞാൽ ഇന്ത്യന്നൂർ, അങ്ങനെ ഭാഗത്തേക്ക് പോകും. നേരെ നമ്മൾ പുത്തൂർ ജംഗ്ഷനിലേക്കാണ് പോകുന്നത് നമ്മൾ. ഇവിടെ തന്നെ ഒരുപാട് പച്ചക്കറികൾ, അത് ഈ പച്ചക്കറി ഈ പാടത്തു നിന്നുണ്ടായ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ, ചീരൻ്റെ ഇല പച്ചക്കറി, മെയിനായിട്ടുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ ഇവിടെ ഈ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് വിൽക്കും കേട്ടോ. അപ്പോൾ ഫ്രഷ്, അതായത് ഫ്രഷ് മരുന്നൊന്നും അടിക്കാത്ത ഫ്രഷ് പച്ചക്കറി സാധനങ്ങൾ ഇവിടെ കിട്ടും. അവർ സൈഡിലൊരു ഫ്രൂട്ട്സ് കടക്കാരുണ്ട്. ഈ സൈഡിൽ അവർ ഇത് ഫ്രൂട്ട്സ് കടക്കാർ. ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഈനാമ്പയം വിൽക്കണുണ്ടെങ്കിൽ ചക്കപ്പയം എന്നൊക്കെ പറയും. ഇതാണ്ട് ആളുകളിങ്ങനെ നടന്നു പോകണ സാധനങ്ങൾ വാങ്ങാനും പിന്നെ ഇളനീൻ്റെ ഇത് കരിമ്പ് ജ്യൂസ്, അങ്ങനെ ഒരുപാട് തെരുവ് കച്ചവടക്കാർ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ഇത് വല്ലാത്തൊരു വൈബ്. അതായത് കോട്ടക്കൽ പരിസരത്തുള്ള ആളുകൾ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല റഷും പിന്നെ ഒരുപാട് നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന പിന്നെ ഒരു ഏരിയ ഇട്ടത്. പച്ചക്കറി ആയാലും ശരി, ഫ്രൂട്ട്സ് ആയാലും ശരി, പിന്നെ മറ്റ് സാധനങ്ങളും, പിന്നെ ചായ എന്ന് പറഞ്ഞാൽ അടിച്ചുപൊളി ചായകളൊക്കെ ഇവിടെ കിട്ടുന്ന ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് പുത്തൂർ മെയിൻ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സോഡ ഐറ്റംസ്, സോഡയും നന്നാരി സർബത്ത് കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടും. ഇതൊക്കെ ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടൊക്കെ ഇവിടെ നിന്നാണ് ഇവിടെ ഇരുന്ന് നിൽക്കി ചായ കുടിക്കാനും ഓരോരോ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആളുകളാണ്. വണ്ടി വാഹനങ്ങളാണ് രണ്ട് സൈഡിൽ കണ്ടങ്ങൾ.
അതായത് കോട്ടയ്ക്കൽ പിന്നെ അത് കച്ചവടമാണല്ലോ ഈ കോട്ടയ്ക്കലിൻ്റെ റഷ്, അതായത് കോട്ടയ്ക്കൽ ടൗണിലെ റഷ് ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ഒരുപാട് ടീമുണ്ട്. പറഞ്ഞത് കോട്ടയ്ക്കലിൻ്റെ ജഗപുകയും പാർക്കിംഗ് ഇല്ലാത്ത വിഷയങ്ങളൊന്നും ഇവിടെയൊക്കെ അല്ല. അതിവിശാലമായ രണ്ട് സൈഡിലും ശരിക്ക് പാർക്ക് ചെയ്ത് ചായ കുടിച്ച് നമ്മളെ കുശന് അന്വേഷണം പറഞ്ഞിങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റിയ അടിച്ചുപൊളി ഏരിയയാണിത് മാഷാ അല്ലാ. അടിച്ചുപൊളി ഏരിയ എന്നാൽ അടിച്ചുപൊളി ഏരിയ, വല്ലാത്തൊരു വൈബാണ് മാഷാ അല്ലാ. അതുപോലെ തന്നെ തെരുവ് കച്ചവടക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ട് രണ്ട് സൈഡിലും കച്ചവടക്കാരായാലും സാധനങ്ങൾ വാങ്ങാൻ വരുന്നു, അല്ലെങ്കിൽ ഇവിടെ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടികൾ. ഇവിടെ പ്രത്യേക കാര്യമൊന്നുമില്ലല്ലോ. ഈ വണ്ടികളൊക്കെ ഇവിടെ ആസ്വദിക്കാൻ വരുന്ന, അതായത് വൈബ് ആസ്വദിക്കാൻ വരുന്ന ആളുകളാണ് രണ്ട് സൈഡിലും കേട്ടോ. വല്ലാത്തൊരു വൈബാണ് മാഷാ അല്ലാ. എടുത്ത് പറയാൻ പറ്റും. കാരണമാണ് ഫാമിലികളായിട്ടൊക്കെ രണ്ട് വണ്ടി ഇരുത്തി സൈഡിലൂടെ സാധനങ്ങളും ചായ കുടിക്കാനായിട്ടും ജ്യൂസ് കുടിക്കാനായിട്ടും പോകുന്ന ആളുകളാണ് രണ്ട് സൈഡിലും. വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടില്ലേ. ഇതൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട് തെരുവ്. ഇത് ഒരുപാടായി നമ്മളിപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ചുരുങ്ങിയതൊരു 5-6 കൊല്ലം പോലെ ഇവിടെ തെരുവ് കച്ചവടക്കാരും പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ പുത്തൂർ പാടത്ത് ഓരോരോ ടൈമിന് ഓരോ സീസൺ ഓരോരോ സർക്കസായിട്ട് അങ്ങനെ ഒരുപാട് ഗാനമേള കാര്യങ്ങളൊക്കെ നടക്കുന്ന മെയിൻ ജംഗ്ഷനാണ് പുത്തൂർ ജംഗ്ഷൻ. ഇവിടെ ഇന്നലെ എന്തൊരു പരിപാടി കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ 3 ദിവസത്തെ പരിപാടി പുത്തൂരുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞാണ്ടോ, പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. 3 ദിവസത്തെ പരിപാടിൻ്റെ ഫുഡ് കോർട്ട് പിന്നെ ലാസ്റ്റ് ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. നമുക്ക് വരാൻ പറ്റിയില്ല. ഇത് പുത്തൂർ മെയിൻ ജംഗ്ഷനാണിത്. അതിൻ്റെ സ്ഥലത്ത് നിന്ന് ആ പാടത്താണിപ്പോൾ അത്. അപ്പുറത്ത് ഇവിടെ മാത്രം കൃഷിയില്ലാത്ത കേട്ടോ, കുറഞ്ഞ ഭാഗത്ത്. മറ്റു ഭാഗത്ത് മൊത്തം ഈ പാടം മൊത്തം കൃഷി കേട്ടോ. നെൽപ്പാടങ്ങളായിട്ടും വാഴക്കൃഷിയായിട്ടും പച്ചക്കറിയായിട്ടും. ഇത് മെയിൻ ജംഗ്ഷൻ നേരെ മലപ്പുറം വലത്തോട്ട് പെരിന്തൽമണ്ണ, ഇടത്തോട്ട് കോട്ടക്കൽ ടൗണിലേക്ക്. ഇത് റൗണ്ട് ബോട്ട്. ഇവിടെ ഒരു ക്യാമറ സീനലൊക്കെ ഉണ്ട് കേട്ടോ. സീനലല്ല, ക്യാമറ ശ്രദ്ധിക്കണം. അങ്ങനെ പുത്തൂർ പാലം പഴയ പാലമാണ്. ഇതിനടിയിലൂടെ വലിയൊരു തോട് പോകുന്നുണ്ട് കേട്ടോ. വലിയൊരു തോട് പോകുന്നുണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ. പഴയ പാലമാണ് പുത്തൂർ പാലം എന്ന് പറയും. അങ്ങനെ ഏകദേശം മൂപ്പരെ വീട്ടിലേക്കുള്ള റോഡിൽ കയറിയിട്ടാണ് നമ്മൾ. കുരുമുളക് മാഷാ മാഷാ കുരുമുളക് ചെറിയ ഇതാണ്, ചെറുതായിട്ട് ഇടുന്നത്.
എടുത്തുകൊണ്ട്
സാധാരണ നമ്മളെ ഇതിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇതിലാണ്, വള്ളിയിലാണ് ഇത്രയും ഇതുണ്ടാവില്ല കേട്ടോ. മാഷാ അടിപൊളി നല്ല ഐറ്റംസ്. ഇത് ഏതാണ്? ഇത് നല്ല കുറ്റി കുരുമുളകില്ല മാഷാ.
കുറ്റിക്കുരുമുളക്.
ഇതാണ് നിങ്ങൾ കർമ്മത്തി രണ്ട് ഇതായിട്ട് വിൽക്കണം, ഇതിലായിട്ട് വിൽക്കണുണ്ട് മാഷാ. ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെന്നാൽ നമ്മൾ അലിക്കാൻ്റെ കഴിവുകളാണ് മാഷാ.
ഇത്രയും ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ. ഇതെന്തൊരു മരുന്നുള്ളത്?
ആ, നമ്മളന്ന് പറഞ്ഞ അവിടെ ഏത്
ഇത് കുഞ്ഞിക്കുനി എന്താണ്?
എന്തോ ഒരു പേരുണ്ട്, മറന്ന്.
എന്താ ഈ കുഞ്ഞിക്കുനിയാ തോന്നുന്നുണ്ട്. ആ, അത് മറ്റേ നിങ്ങൾ പറഞ്ഞ ചെടി ഇതാണല്ലേ?
അത് നോക്കി, ഇതിൽ കൂടെ കാണുമ്പോൾ നോക്കി അതിൻ്റെ അത്
അടിപൊളി അടിപൊളി. ഇതൊരു ചെടികൾ.
അവിടെയൊക്കെ അതാ ഇതൊക്കെ ഞാൻ ഇനി പടർന്നു പിടിക്കും നന്നായിട്ട്.
ആ, അതൊക്കെ നിങ്ങൾ വെച്ച് കൊടുത്താണില്ലേ? ആ, ഇതൊക്കെ ഇത് മുളകില്ല,
ആ, മറ്റേ ഉണ്ടമുളക് അങ്ങനെ എടുത്ത് വെക്കണം.
ഉണ്ട മുളകാണില്ല. അത് അലിക്കാൻ്റെ കലാവിരുദ്ധമാണ് മാഷാ അല്ലാ. കൃഷിനോടുള്ള എത്ര എത്ര ആത്മാർത്ഥത ഈ മണി ഇത് നോക്കിയാൽ കണ്ടറിയാം. ഇത് ഉർമാനല്ലത്?
വിമാന
ഇത് ഉർമാൻ. ബാങ്ക് കൊടുത്തിട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുത്ത്. ചീര, ചുവന്ന ചീര. ഇത് ഉർമാനല്ലത്? ഇത് ഉർമാൻ, ചുവന്ന ചീര മാഷാ അല്ലാ.
മത്തൻ
മത്തൻ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ആ പാത്രം ഉപയോഗിക്കാത്താവില്ല നിങ്ങൾ?
എല്ലാവർക്കും പണിയെടുത്ത് കൊടുക്കണം.
ആ
ഇനി ഡോറൊക്കെ ഉണ്ട്.
ആ, അതുപോലെ ഇതാണ് നിങ്ങൾ ഇത് മറ്റേ ഇതിൽ തന്നെയില്ലേ? അത്
ആ കീസ് വെച്ച് കണ്ടത് പൊട്ടിയ ഇതാണ്
കേസിൽ തന്നെ ഇട്ടത്. എന്താണ് നിങ്ങൾ വലിയൊരു മരം കേട്ടോ മാഷാ അല്ലാ, വലിയൊരു മരമാണിത്. അതോട് കിടക്കുന്നത് എങ്ങനെ ഏത് രൂപത്തിലാണ് നോക്കാൻ നിങ്ങൾ? മണ്ണ് കുറവാട്ടോ, അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കിട്ടോ.
വേണ്ട, അങ്ങനെ വെറൈറ്റി മോഡലാണ്. ഈ മോഡൽ ഇവിടെ ഉണ്ടാവുള്ളൂ. എൻ്റെ കുറേ മോഡലുണ്ടാവും.
കറാമ്പട്ട ഇട്ടത് നമ്മുടെ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കുന്ന കറാമ്പട്ട ഉണ്ട്.
മാതോളി നാരങ്ങ സർബത്തും കായ് അങ്ങേ സൈഡുണ്ടാവും.
മാതുളാരം കിട്ടിയുമുണ്ട് സാധനം.
വാ,
ഇത് മാതുളാരം കേട്ടത്. ഇത് ഇരുട്ടായതുകൊണ്ട് എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല. മാതുളാരത്തിന് മരം കേട്ടത്
എനിക്ക് ബ്ലോഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായ സംഭവം.
കാണുന്നുണ്ട്. രണ്ട് മൂന്ന് കാണുന്നുണ്ട്. മാതുളാരം ശരി കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പോവാൻ ഇത് അലിക്കാനേ പോകുമ്പോൾ മാഷാ.
അവിടെ വന്ന് രണ്ട് പഴം
ഫുള്ള് കൃഷിയാണ് മാഷാ. അലിക്ക ഇവിടെ പ്രവാസി ജീവിതം അവസാനം, അതായത് 36 എത്ര 32 36 വർഷത്തെ പ്രവാസി ജീവിതം അവസാനിച്ച നാട്ടിൽ കൂടിയപ്പോൾ ആ അലിക്കാൻ്റെ കലാവിരുദ്ധകളാണ് ഇത് കാണുന്നത്.
36 36.
കൃഷികൾ മൊത്തം അലിക്കാൻ്റെ കൈകളാട്ടോ. ഇതിലില്ലാത്ത മരങ്ങളില്ല മാഷാ. എല്ലാ A to Z items വൃക്ഷങ്ങളും മരങ്ങളും തൈകളും ചെടികളും ഉണ്ട് മാഷാ ഇവിടെ.
അവിടെ മൈസൂരുണ്ട്.
എന്നിട്ട് മൈസൂർ പാത്തിന്റെ കന്ന് പോകുന്നുണ്ടെങ്കിൽ മാഷാ എത്ര ഹൈറ്റിലാണ് അറിയോ, അത്രയും ഹൈറ്റിലാണ് പോകുന്നത്. നല്ല ഹൈറ്റാണ്. അത് മൈസൂർ പായെന്ന് പറഞ്ഞായിരിക്കാം.
ഇത് മഞ്ഞളാണ്, മഞ്ഞൾ കൃഷി.
ആ മഞ്ഞൾ കൃഷി മാഷാ, മഞ്ഞൾ കൃഷി, പഴയ മഞ്ഞൾ കൃഷി അതേ രൂപത്തിൽ മൂപ്പര് ഉണ്ടാക്കിയിട്ട് സാധാ നാടൻ ശൈലിയിൽ. പക്ഷെ ഇത് മുളകുണ്ടെങ്കിൽ അടിച്ചപൊളി മുളകാട്ടത്.
ഇത് മറ്റേതില്ലേ,
ചെറിയ മുളകിന് തൈയാണെങ്കിൽ മുളക് വലുതാണ് മാഷാ. തൈ ബാജി ആ ആ പൊരിക്കുന്ന ആ ഇതാണല്ലേ ബാജിയിലേക്ക് ഉപയോഗിക്കുന്ന മുളകാട്ടത് മാഷാ.
ബാജില്ലേ, നമ്മൾ പൊരിക്കണ മുളക്
ഇത് നമ്മൾ ചീരാപ്പറമ്പ് മുളകല്ലത്.
അതിലെല്ലാം ഉണ്ട്.
അധികം നിങ്ങളതിലും മുളകാണല്ലേ?
മുളകുണ്ട്, ഇതിലുണ്ട്, പിന്നെ സർബത്തുകായി.
ഇത് സാധാ പിലാവല്ലത്, ഇതിനാവശ്യമില്ല. ഇത് രണ്ടുങ്ങൾ ചുവന്ന മുളക്, ഇത് പഴുത്തതാണ് ചുവന്ന മുളക്. ഇത് സാധാ പാൽ മുളകിൻ്റെ മരം എന്ന് പറയും, വെള്ളമായിട്ടുള്ളത്. അത് പഴുത്തതാണ് ചുവപ്പ്.
പാലിൻ്റെ ടേസ്റ്റാണ് പാലിൻ്റെ.
പാലിന് ടേസ്റ്റാണല്ലോ കേട്ടോ, പാലിന് ടേസ്റ്റാണ്. ഇത് ചുവപ്പുണ്ടെങ്കിൽ മാഷാല്ല. അതായത് ഒരു മരത്തുമ്മൽ രണ്ട് കളർ മാഷാല്ല മുളക്. എന്നാണ് അളിക്കാൻ വീട് മാഷാല്ല. ഇത് ഇരുട്ടായതുകൊണ്ട് കാണുമെന്നറിയില്ല കേട്ടോ. ഞാനിവിടെ മരുഭാഗം കൊടുത്തു ഇവിടെ.
ഇതൊക്കെ
അലിക്കാൻ പുതിയ രൂപമാണ് മാഷാല്ല.
കോളിഫ്ലവർ.
കോളിഫ്ലവർ അത് ആ ഇത് വലുതോ, ഇത് വലിയ അധികം ആക്കേണ്ടി വരും കേട്ടോ.
അതിന് വലുത് കാക്കാനുള്ളതാണ് കൊടുന്ന് വെച്ചാണ്.
കോളിഫ്ലവറാണ് മാഷാല്ല. അത് അലിക്കാൻ സ്വപ്ന വീടാണ് മാഷാല്ല. വീഡിയോ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ അലിക്കാൻ കൂടെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അലിക്കാൻ 1.5 വർഷത്തിന് ശേഷം നമ്മൾ കാണുകയാണ്. നമ്മളെ കൂടെ അവിടെ ആയിരുന്നു. നമ്മൾ കുറച്ച് കാലം നമ്മൾ ഒന്നിച്ച് താമസിച്ചിരുന്നു. പിന്നെ ഷോപ്പുള്ള ടൈമിൽ അലിക്കാൻ കൂടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ മൂപ്പരെ കൂടെ നമ്മൾ ചായ കുടിക്കാൻ പോയതും പുത്തൂർ ജംഗ്ഷനിൽ പോയുള്ള കാര്യങ്ങളും വിശേഷങ്ങളും നമ്മുടെ വീട്ടിൽ പോയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ല. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ, മാസലാമ.